അടുത്തതായി ടീച്ചർമാരോടെ ഫോട്ടോ എടുക്കാൻ പോവേണ് ആരും വന്നിട്ടില്ല പക്ഷെ ടീച്ചർമാര് അതുകൊണ്ട് വേറെ ഉള്ള ടീച്ചർമാരോട് ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ടാണ് പോണ ഉം, പറ ഉം.
നെക്സ്റ്റ് എന്തെങ്കിലും പറ പഴയ
നെക്സ്റ്റ്
ഏ
എന്താണ് വേറെ ഒന്നും പറയല്ല അടുത്ത തവണ ഇതേപോലെ വിളിക്കുമ്പോ എല്ലാരും വരിക
ഓർമ്മകൾ ആൻസർ അല്ല പണ്ട് ഈ കഞ്ഞി സമയത്തെ ക്യൂ നിൽക്കാൻ പോയിട്ടുണ്ടോ
ആ കഞ്ഞി കുടിക്കാനായിട്ട്
പണ്ട് അനസ് സ്കൂളിൽ വന്നപ്പോ അനസിന്റെ പാന്റ് കീറിയതാണ് അനസ് അത് പുതിയ കഥ ഇല്ലാത്തപ്പോ വേറെ കഥ പറയാം
ഡേയ്, ഡേയ്, അത് പോ.
ഓക്കെ എടാ നമ്മൾ ഈ സമയത്ത് കഞ്ഞി കുടിക്കാൻ പോണ ബെല്ലടിക്കുന്ന സമയമുണ്ട് അപ്പം
ഏ.
ആ, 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 കഞ്ഞി പാത്രമൊക്കെ
കഞ്ഞിപ്പാത്രമൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കും
ഞാൻ കഞ്ഞി കുടിക്കാൻ പോകൂല ഞാൻ കഞ്ഞി കുടിക്കാൻ
എടുത്ത് വച്ചിരിക്കും പോവാനായിട്ട്
അവൻ ഓൻ കഞ്ഞിയായിട്ട്
ഇവനാണ് ഇവൻ പയറ് കഴുകി പോക്കറ്റിലിട്ടിട്ട് തിന്നണ.
ഇല്ല ഞാൻ കഞ്ഞി കുടിക്കാറില്ല ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവരും അതുകൊണ്ട്
പോ പിന്നെ
ഞാൻ കഞ്ഞി കഞ്ഞി പാത്രത്തിൽ കുടിക്കാറില്ല
ആ ഓക്കെ
ഉം, അതിൽ ആരാ മെസ്സേജ് ഇട്ടേക്കണ കേട്ടോ ഗ്രൂപ്പിൽ
മറ്റേ ചരുവത്തിലും തൊട്ടിയിലൊക്കെയാണ് കുടിക്കാറ്
എടാ പറ ഒരു ഓർമ്മ കഞ്ഞി എന്താണ് സംഭവം കഞ്ഞിയുടെ
കഞ്ഞി എന്താണ് സംഭവം എന്താ കഞ്ഞി കുടിക്കാത്
കഞ്ഞിടല്ല അല്ല ആ, അവിച്ച മുട്ട
ആ അവിച്ച മുട്ട അതൊക്കെ പ്രോട്ടീൻ ആയിട്ടുള്ള ആഹാരം അറിയാവോ
ആ, പൊട്ടിയ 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 മുട്ട പൊ- പൊട്ടാത്ത മുട്ട പൊട്ടാത്ത മുട്ട മാത്രമേ നമുക്ക് തരാവൂ.
മഞ്ഞക്കരു അടക്കം വിഴുങ്ങുന്ന താഹാര ഏ?
ക്ലാസ് ലീഡർ വന്നിരിക്കുകയാണ് നമ്മളെ ക്ലാസ് ലീഡർ വന്നിരിക്കുകയാണ്.
കാസിൽ.